ഇന്നലെ കൊല്ലത്ത് നടന്ന മറ്റൊരു സംഭവം, ഭാര്യയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്ന ഭർത്താവിന്റെ വളരെ ഞെട്ടിപ്പിക്കുന്ന പ്രവൃത്തിയാണ്. ഈ കൊന്ന പ്രതി പത്മരാജന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയെന്ന വാർത്തയാണ് ഇപ്പോൾ നൽകാനുള്ളത്. ഇന്നലെ രാത്രിയിലാണ് കൊല്ലം നഗരത്തിലെ ചെമ്മാമുക്കിൽ ബേക്കറി ഉടമയായ അനിലയും ജീവനക്കാരനായ സോണിയും സഞ്ചരിച്ച കാർ തടഞ്ഞ് പത്മരാജൻ പെട്രോൾ ഒഴിച്ച് തീയിട്ടത്. ബേക്കറിയിൽ പങ്കാളിയായ ഹനീഷാണ് കാറിലൊപ്പമുണ്ടായിരുന്നതെന്ന് കരുതിയാണ് കാറിന് തീവച്ചതെന്നാണ് പത്മരാജന്റെ മൊഴി. പൊള്ളലേറ്റ സോണി ചികിത്സയിലാണ്. ഡാൻ കുര്യനുണ്ട് കൊല്ലത്ത്. ഡാന് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ? പോലീസ് പങ്കുവെക്കുന്ന കാര്യം, നേരത്തെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇന്നലെ അത് സെറ്റിൽ ചെയ്യാൻ വേണ്ടി പൊതുപ്രവർത്തകരൊക്കെ ഇടപെട്ടിരുന്നു, ചില പണമിടപാടുകളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ മനസ്സിലാകുന്നുണ്ട്. എന്താണ് മറ്റു വിവരങ്ങൾ?
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്താണ്. എനിക്ക് പിന്നിലാണ് റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്ന് ആ റെയിൽവേ സ്റ്റേഷന് സമീപത്താണ് ഇവരുടെ നിള ബേക്കറി. അതായത് ഈ കൊല്ലപ്പെട്ട അനിലയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരുന്ന ബേക്കറി പ്രവർത്തിച്ചിരുന്ന അവിടെയാണ്. അവിടെ നിന്ന് സാധാരണ പോലെ ഈ കട പൂട്ടിയതിനു ശേഷം കടയിലെ തന്നെ ജീവനക്കാരനായ സോണിയുമായി ഈ വഴിയിലൂടെ കൊട്ടിയം ഭാഗത്തേക്ക് പോകുന്നതിനിടയിൽ ഈ കിടക്കുന്ന വാഹനം, അതായത് ആ കിടക്കുന്ന ഓൾട്ടോ വാഹനം, ആ വാഹനത്തിലായിരുന്നു ആ ഈ പറയുന്ന അനിലയും അനിലയുടെ കടയിലെ ജീവനക്കാരനായിരുന്ന സോണിയും ഉണ്ടായിരുന്നത്. അനില മുൻസീറ്റിൽ വാഹനം ഓടിക്കുന്നു, തൊട്ടപ്പുറത്തായിട്ട് സോണി ഇരിക്കുന്നു. ഈ വാഹനം ഇങ്ങനെ പോകുന്നതിനിടയിൽ ഈ ഒമ്നി വാഹനം, പത്മരാജൻ കേറ്ററിംഗിന് ഉപയോഗിച്ചിരുന്ന, കേറ്ററിംഗ് സർവീസിന് വേണ്ടി മറ്റും ഉപയോഗിച്ചിരുന്ന ഈ ഒമ്നി വാഹനം റോഡിന് കുറുകെ കൊണ്ട് ആ ഓൾട്ടോ വാഹനത്തിന് മറികടന്ന് പോകാൻ കഴിയാത്ത തരത്തിൽ അതിനോട് ചേർത്ത് നിർത്തുന്നു. പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ഇറങ്ങി ആ ഈ കാറിനുള്ളിലേക്ക് പെട്രോൾ ഒഴിച്ചതിന് ശേഷം തീ കൊളുത്തുന്നു. രണ്ട് വാഹനങ്ങളും ഒരുപോലെ ഇവിടെ നിന്ന് കത്തുകയായിരുന്നു. ഇതാണ് ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ ഈ വലിയ തിരക്കുള്ള റോഡിൽ, ഈ നടു റോട്ടിൽ ഉണ്ടായ സംഭവം. ആളുകൾ വളരെ അപ്രതീക്ഷിതമായി ഇത് എന്താണ്, ഇതൊരു അപകടമാണോ അതോ എന്തെങ്കിലും സ്ഫോടക വസ്തു എറിഞ്ഞു നടന്ന ഒരു തീപിടുത്തമാണോ എന്നുവരെ ആശങ്കപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അതിനുശേഷം അല്പം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ നിന്ന് ഓട്ടോ പിടിച്ച് പത്മരാജൻ തന്നെ ഇതിന് തൊട്ട് സമീപത്ത് ഏതാണ്ട് മുക്കാൽ കിലോമീറ്റർ മാത്രമാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്കുള്ളത്. ആ റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ ഓട്ടോയിലെത്തി താൻ ഭാര്യയെയും ഒപ്പമുണ്ടായിരുന്ന ആളെയും ആ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തി, ആ ഭാര്യയെ കൊലപ്പെടുത്തിയെന്ന പോലീസിനെ അറിയിക്കുന്നു. പിന്നീടാണ് ഇതിന്റെ സംഭവങ്ങളൊക്കെ വ്യക്തമായത്. വിശദമായി രാത്രിയിൽ ഇയാളെ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യലിലാണ് ഭാര്യയോട് വൈരാഗ്യമുണ്ടായിരുന്നു, ചില കുടുംബ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഭാര്യയുടെ ബേക്കറി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പങ്കാളിയായിട്ടിരുന്ന ഹനീഷുമായി ബന്ധപ്പെട്ടൊക്കെ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ചില പ്രകോപനങ്ങൾ ഉണ്ടായിരുന്നു. ഒരു മാസം മുമ്പാണ് ഈ ബേക്കറി, നിള ബേക്കറി ആശ്രമ മൈതാനത്തിന് സമീപത്ത് തുടങ്ങിയത്. ആ ബേക്കറി നടത്തിപ്പിൽ ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയുടെ ആ ഒരു നിക്ഷേപം ഈ ഹനീഷ് എന്ന സഹ പങ്കാളി നടത്തിയിരുന്നു. അപ്പോൾ ഹനീഷുമായി ചേർന്ന് അനില ഈ ബേക്കറി നടത്തിപ്പുമായി മുമ്പോട്ട് പോകുന്നതിൽ വ്യക്തിപരമായി അദ്ദേഹത്തിന് പത്മരാജന്, ഭർത്താവ് പത്മരാജന് വിയോജിപ്പുണ്ടായിരുന്നു. അത് നേരത്തെ തന്നെ പലതവണ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസവും പത്മരാജനും ഹനീഷും തമ്മിൽ ഈ നിള ബേക്കറിയിൽ വെച്ച് കയ്യാങ്കളി ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ആ കയ്യാങ്കളിക്കൊടുവിൽ പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഇന്നലെ ഈ ബേക്കറിക്കകത്ത് വെച്ച് തന്നെ ചില ഒത്തുതീർപ്പ് ചർച്ചകളൊക്കെ നടന്നിരുന്നു. ആ ഒത്തുതീർപ്പ് ചർച്ചകൾ പ്രകാരം ഈ പതിനഞ്ചാം തീയതിക്കകം നിക്ഷേപമായി ഹനീഷ് നൽകിയിരുന്ന ഒന്നര ലക്ഷം രൂപ കൊടുത്തു തീർത്ത് പൂർണ്ണമായി പത്മരാജനും ഈ അനിലയും തന്നെ ഈ ബേക്കറി ഏറ്റെടുത്ത് നടത്തും എന്ന തരത്തിലേക്കായിരുന്നു ചർച്ചകൾ. അതിനുശേഷം വൈകുന്നേരം നാല് മണിയോടെയാണ് ഈ വാഹനത്തിൽ, ഈ മുമ്പിൽ കിടക്കുന്ന വാഹനത്തിൽ പത്മരാജനുമായി തന്നെ അവരുടെ വീട്ടിലേക്ക് അനില പോകുന്നത്. കുട്ടിയെ സ്കൂൾ വിട്ടു വരുന്ന കുട്ടിയെ വീട്ടിലെത്തിച്ചതിന് ശേഷം വീണ്ടും അവർ കടയിലേക്ക് മടങ്ങി വരുന്നു. പക്ഷേ അതിനിടയിൽ പത്മരാജനെ പ്രകോപിപ്പിച്ച കാരണം, അതായത് ഇങ്ങനെ തീ കൊളുത്തി പെട്രോൾ ഒഴിച്ച് ഭാര്യയെ കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക് പത്മരാജനെ പ്രകോപിപ്പിച്ച കാര്യം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ ഈസ്റ്റ് പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് രണ്ട് കാരണങ്ങളാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഇതിനോടകം ചോദ്യം ചെയ്യലിൽ പത്മരാജൻ വ്യക്തമാക്കിയതെന്നാണ് പറയുന്നത്. അതിലൊന്ന് സാമ്പത്തിക പ്രശ്നങ്ങളാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് അപ്പുറം അദ്ദേഹത്തിന് സംശയരോഗം ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഹനീഷുമായി അനിലയ്ക്ക് ഒരു അവിഹിതമായ ബന്ധമുണ്ടായിരുന്നു എന്ന തരത്തിലുള്ള സംശയത്തിലായിരുന്നു ഇങ്ങനെയൊരു പ്രകോപനത്തിലേക്ക് പത്മരാജൻ കടന്നത് എന്ന സൂചനകളാണ് പ്രാഥമികമായി നടത്തിയ ചോദ്യം ചെയ്യലിൽ വ്യക്തമാകുന്നത് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരടക്കം നമ്മളോട് സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും രാത്രി തന്നെ പ്രതി കുറ്റം സമ്മതിച്ചിരുന്നു. പക്ഷേ ഈ വാഹനത്തിൽ അനിലയ്ക്കൊപ്പം ഉണ്ടായിരുന്നത് ഹനീഷാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഈ നേരെ വന്ന് യാതൊരു പ്രകോപനവും കൂടാതെ വാഹനത്തിനുള്ളിലേക്ക് ഈ പെട്രോൾ ഒഴിച്ചതിന് ശേഷം തീ കൊളുത്തിയത് എന്നും അന്വേഷണ സംഘത്തോട് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, ഈ സോണിയോട് മറ്റു തരത്തിലുള്ള വിയോജിപ്പുകളൊന്നും ഈ പത്മരാജന് ഉണ്ടായിരുന്നതായി പത്മരാജൻ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടില്ല. പോലീസിന്റെ ഇതുവരെയുള്ള അന്വേഷണത്തിലും അങ്ങനെയുള്ളതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം അനിലയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ജില്ലാ ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പരിക്കേറ്റ സോണി സോണിക്ക് വലിയ തരത്തിലുള്ള പരിക്കില്ല എങ്കിലും ആ ആ പരിക്കേറ്റ അദ്ദേഹം ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. എന്തായാലും പോലീസിന്റെ വിശദമായ അന്വേഷണം ഒരു വഴിക്ക് പുരോഗമിക്കുകയാണ്. എന്തായാലും ഈ വലിയ തിരക്കേറിയ റോഡിന് നടുവിൽ രാത്രി ഒമ്പത് മണിയോടെ ഇങ്ങനെയൊരു ആ ക്രൂരമായ കൊലപാതകം നടന്നതിന്റെ ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും ഈ പ്രദേശവാസികളൊന്നും മുക്തരായിട്ടില്ല.
അതാണ് സാഹചര്യം. ഏതായാലും ചെമ്മാമുക്ക് എന്ന് പറയുന്നത് കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനോട് ഏതാണ്ട് ചേർന്ന ഒരു പ്രദേശമാണ്, നഗരഹൃദയമാണ്. അവിടെയാണ് ഇത്ര വലിയൊരു ക്രൂരകൃത്യം രാത്രിയിൽ നടന്നത് എന്നുള്ളതാണ്. ഇന്നലെ രാത്രിയായിരുന്നു ഈ സംഭവം. സാമ്പത്തിക തർക്കമാണ്. ഈ പത്മരാജന്റെ രണ്ടാം വിവാഹമാണത് എന്ന് മനസ്സിലാക്കുന്നു. അത് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഈ നിള ബേക്കേഴ്സ് എന്ന് പറയുന്ന ബേക്കറിയാണ് നടത്തിക്കൊണ്ടിരുന്നത് മരിച്ച ആൾ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളും തർക്കവുമൊക്കെയാണ് ഇത്തരത്തിൽ ഒരു പ്രവൃത്തിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഡാൻ കുര്യനാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തത്.